നമ്മുടെ വരുമാനത്തിൽ സ്ഥിരമായി വരുന്നൊരു ചിലവാണ് DISH RECHARGE. പണം എത്ര കണ്ട് കുറച്ച് ചിലവാക്കുന്നുവോ അത്ര തന്നെ ഫിനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നമ്മൾ എത്തുവാനുള്ള സാധ്യതയും കൂടുതലാണ്. നോർമലി നിങ്ങൾ കാണുന്ന ചാനൽ മാത്രം റീചാർജ് ചെയ്യുകയാണെങ്കിൽ പതിനാറ് മുതൽ എഴുപത്തിരണ്ട് ശതമാനം വരെ മന്ത്ലി ബേസിസിൽ നിങ്ങൾക്ക് റീചാർജ് എമൗണ്ട് ലാഭിക്കാൻ സാധിക്കും. മലയാളത്തിൽ ഏഷ്യാനെറ്റ്, സൂര്യ, മഴവിൽ മനോരമ തുടങ്ങിയ LEADING ചാനലുകൾ മാത്രം കാണുന്ന ഒരു ഫാമിലിയുടെ വർഷത്തിലെ രണ്ടായിരത്തി എഴുന്നൂറ് രൂപ റീചാർജ് എമൗണ്ട് എന്നുള്ളത് എഴുന്നൂറ് രൂപയിൽ ഒതുക്കുക വലിയൊരു നേട്ടം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇത്തരത്തിൽ SUN DIRECT ലഭ്യമായിട്ടുള്ള എല്ലാ ഓഫറുകളെ പറ്റിയും ഡിസ്കസ് ചെയ്യുകയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ. ചില ഓഫറുകൾ കാലങ്ങളായുള്ള റീചാർജുകളാണ്. അതിനെപ്പറ്റി ഇതിനു മുൻപ് ഡീറ്റെയിൽ ആയി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയും ഇവിടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്ന സമയത്ത് ഐ ബട്ടണിൽ നൽകാം. ഇതിൽ പറയുന്ന ചില ഓഫേഴ്സ് കുറച്ച് ദിവസമെങ്കിലും കട്ടായ കസ്റ്റമേഴ്സിന് മാത്രമുള്ള ഓഫറുകളാണ്. ആ ഓഫർ ലഭിക്കുവാൻ നിങ്ങൾ കുറച്ച് ദിവസം ഡിഷ് കട്ട് ചെയ്തിടേണ്ട ആവശ്യമില്ല. അതല്ലാതെ എന്തൊക്കെ ചെയ്യാമെന്ന് വീഡിയോയിലൂടെ നമുക്ക് വിശദമായി ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ലഭ്യമായ SUN DIRECT ഓഫറുകളെ പറ്റി നമുക്ക് വിശദമായി മനസ്സിലാക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ രാജേഷ്, LEADING THOUGHTS മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ റീചാർജ് ഓഫറാണ് N C F plus Malayalam combo. അതായത് അമ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് എല്ലാ ഫ്രീ ചാനലുകളും ലഭിക്കും. അതിനോടൊപ്പം ഏതെങ്കിലും ഒന്നോ രണ്ടോ പെയ്ഡ് ചാനലുകൾ, അതായത് ഏഷ്യാനെറ്റ്, സൂര്യ പ്ലസ് മൂവീസ് തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ മാത്രമേ നിങ്ങൾക്ക് ആവശ്യമുള്ളൂ എങ്കിൽ അത് തനിയെ റീചാർജ് ചെയ്യാം. അതല്ല എല്ലാ മലയാളം ചാനലുകളും വേണമെങ്കിൽ നൂറ്റിപ്പത്ത് രൂപയ്ക്ക് മലയാളം കോംബോ എന്നുള്ള ഒരു ആഡ് ഓൺ പാക്ക് നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആകെ അമ്പത്തൊമ്പത് പ്ലസ് നൂറ്റിപ്പത്ത് നൂറ്റി അറുപത്തൊമ്പത് രൂപ മാത്രമേ നിങ്ങൾക്ക് വരികയുള്ളൂ. കണക്ഷൻ കട്ടായ എല്ലാ കസ്റ്റമേഴ്സിനും ഇത്തരത്തിൽ റീചാർജ് ചെയ്ത് ഇരുപത്തഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഓഫർ നേടാവുന്നതാണ്. രണ്ടാമത്തെ ഓഫർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് രൂപയുടെ N C F plus Sun six month ഓഫറാണ്. കട്ടായ എല്ലാ കസ്റ്റമേഴ്സിനും ലഭിക്കുന്ന ഈ ഓഫറിൽ പക്ഷേ പ്ലസും മൂവീസും ഫ്ലവേഴ്സും സീ കേരളവും ലഭിക്കില്ല. ഇത് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് റീചാർജ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ മറ്റുള്ള ചാനലുകൾ കാണാം. ആ ചാനലുകൾക്കെല്ലാം ഇരുന്നൂറ് രൂപ മന്ത്ലി കണക്കാക്കിയാൽ അമ്പത്താറ് ശതമാനത്തോളം നമുക്ക് ലാഭമാണ്. മുകളിൽ പറഞ്ഞ എല്ലാ ഓഫറുകളും കട്ടായ കസ്റ്റമേഴ്സിന് മാത്രം ലഭിക്കുന്ന ഓഫറാണ് എങ്കിൽ ഇനി പറയുന്ന നാല് ഓഫറുകൾ കൂടുതൽ ദിവസം ബോക്സ് കട്ടായ കസ്റ്റമേഴ്സിന് മാത്രം ലഭിക്കുന്ന ഓഫറുകളാണ്. അതായത് ഒരു മാസം കട്ടായ കസ്റ്റമേഴ്സിന് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ആറ് മാസവും അറുന്നൂറ്റി അറുപത്തി ഒമ്പത് രൂപയ്ക്ക് ഒരു വർഷവും LEADING മലയാളം ചാനലുകൾ ലഭിക്കും. ഈ ഓഫറിൽ പക്ഷേ പ്ലസ് മൂവീസും ഫ്ലവേഴ്സും സീ കേരളവും ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ സാധിക്കും. അതല്ലെങ്കിൽ മറ്റുള്ള ചാനലുകൾ കാണാം. അത് ലഭിക്കുന്ന ചാനലുകൾക്ക് മന്ത്ലി ഇരുന്നൂറ് രൂപ കണക്കാക്കിയാൽ എഴുപത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി അമ്പത്തഞ്ച് രൂപ മാത്രമേ നമുക്ക് മന്ത്ലി ബേസിസിൽ വരികയുള്ളൂ. ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇതിനു മുൻപ് നമ്മുടെ channel post ചെയ്തിട്ടുണ്ട്.
ഈയിടെ അവതരിപ്പിച്ച ചേൺ ഓഫറാണ് K L thirty plus Malayalam.
ആ വീഡിയോയുടെ ലിങ്ക് ഇവിടെ ഐ ബട്ടണിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്.
അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് പന്ത്രണ്ട് മാസം LEADING മലയാളം ചാനലുകളെല്ലാം ലഭിക്കുന്നു. അതേപോലെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതേ ചാനലുകൾ ആറ് മാസം വാലിഡിറ്റിയും നമുക്ക്.
മുകളിൽ ഈ പറഞ്ഞ ചില റീചാർജുകൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. അതായത് ചില മലയാളം ചാനലുകൾ ആഡ് ചെയ്യണം, വേണമെങ്കിൽ സ്പോർട്സ് ചാനലുകളും ആഡ് ചെയ്യണം.
എന്നാൽ നിങ്ങൾക്ക് എല്ലാ മലയാളം ചാനലുകളും സ്പോർട്സ് ചാനലുകളും കാണാൻ താല്പര്യമുള്ള വ്യക്തിയാണ് എങ്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രൂപയുടെ പാക്കേജ് നിങ്ങൾക്ക് നാൽപ്പത് ശതമാനം ഓഫർ റീചാർജ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ welcome back Malayalam basis package എന്ന പാക്കേജ് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. ആറ് മാസത്തേക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറും ഒരു വർഷത്തേക്ക് ആയിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് രൂപയുമാണ് റീചാർജ് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ ഓഫർ രണ്ട് മാസം കട്ടായ കണക്ഷന് മാത്രമുള്ള ഓഫറുകളാണ്. അതായത് അറുപത് ദിവസമെങ്കിലും നിങ്ങളുടെ set top box deactive ആയിരിക്കണം. അങ്ങനെ ഡീ ആക്റ്റീവ് ആയ കസ്റ്റമേഴ്സിന് ഈ ഒരു ഓഫറിൽ എല്ലാ മലയാളം ചാനലുകളും അഞ്ച് സ്പോർട്സ് ചാനലുകളും ഏഴ് കിഡ്സ് ചാനലുകളും രണ്ട് ഇൻഫോർടൈൻമെന്റ് ചാനലുകളും ഉൾപ്പെടെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയുടെ പാക്കേജാണ് ലഭിക്കുക. തീർച്ചയായും ഇതിൽ പറഞ്ഞ മികച്ച ഓഫറുകൾ നമുക്ക് ലഭിക്കണമെങ്കിൽ ഒരു മാസമോ രണ്ട് മാസമോ നമ്മുടെ സെറ്റ് ടോപ്പ് ബോക്സ് കട്ടായിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു സ്പെയർ ബോക്സ് സംഘടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് എളുപ്പവഴി. ടു ബി ഫ്രാങ്ക്, പത്തോ നൂറോ രൂപ കൊടുത്താൽ ഇലക്ട്രോണിക് ഷോപ്പുകളിൽ നിന്നും അതുമല്ലെങ്കിൽ പഴയ സാധനങ്ങളെല്ലാം ലഭിക്കുന്ന കടയിൽ നിന്നും സെറ്റ് ടോപ്പ് ബോക്സ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. കഴിയില്ലെങ്കിൽ ഒരു മാസം മാത്രം വാലിഡിറ്റിയുള്ള പുതിയ SUN DIRECT കണക്ഷൻ നിങ്ങൾക്ക് ഡിഷും എൽ എൻ ബിയും കേബിളും ഇല്ലാതെ ലഭ്യമാണ്. റിമോട്ടും അഡോപ്റ്ററും സെറ്റ് ടോപ്പ് ബോക്സും ലഭിക്കുന്ന ഇത്തരം ബോക്സ് ഓൺലി കണക്ഷനുകൾ നിങ്ങൾക്ക് SUN DIRECT ഡീലറിൽ നിന്ന് ലഭ്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ബോക്സിന് നാനൂറ് രൂപയിൽ താഴെ മാത്രമേ നിങ്ങൾക്ക് വില വരികയുള്ളൂ. ഭാവിയിൽ റീചാർജ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ബെനിഫിറ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ ഇതൊരു നഷ്ടമാവാൻ വഴിയില്ല. ഇത്തരം DISH RECHARGE റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും പ്ലേലിസ്റ്റായി നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കാണാവുന്നതാണ്. ഏതെങ്കിലും രീതിയിലുള്ള സംശയമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ ഞാൻ രാജേഷ്.